Sita, ചേച്ചി ഒന്ന് ചാരിയിരുത്തു. നീ കരയരുത്, ഒന്നും ഓർത്ത് വിഷമിക്കരുത്. നിനക്ക് ഞാൻ ഈ ജീവിതം തന്നത് പൂർണ്ണ മനസ്സോടെയാണ്. ഞാൻ ഒരിക്കലും ഒരിക്കലും അത് തിരിച്ചെടുക്കില്ല. നിങ്ങളുടെ കല്യാണത്തിന്റെ അന്ന് രാത്രി നീ എൻ്റെ അടുത്തിരുന്ന് കരഞ്ഞപ്പോൾ ഞാൻ ഉള്ളിൽ കരയുകയായിരുന്നു. സേതുവേട്ടൻ്റെ അടുത്തേക്ക് പോകൂന്ന് പറയാൻ എനിക്ക് ശബ്ദിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത്. നീ പോയി കഴിഞ്ഞ് സേതുവേട്ടൻ എന്റെ മുറിയിൽ വന്നപ്പോൾ ഞാൻ വേണമെന്ന് വെച്ച് കണ്ണടച്ചു കിടന്നു. കണ്ണ് തുറന്നു കിടന്നാൽ സേതുവേട്ടൻ തിരിച്ചു പോയില്ലെങ്കിലോ എന്നോർത്തു. സത്യമാണ് സീത, പൂർണ്ണ മനസ്സോടെയാണ് ചേച്ചി നിനക്കെല്ലാം വിട്ടു തന്നത്. ഞാനതൊരിക്കലും തിരിച്ചെടുക്കില്ല, ഒരിക്കലും. ചേച്ചി സീതേ, ശരി, സേതുവേട്ടന് ചോറ് വിളമ്പ്. സേതുവേട്ട, എന്റെ സീത, അവള് പാവമാണ്, അവളെ വേദനിപ്പിക്കരുത്. ചെല്ലു, അവൾ ഊണ് വിളമ്പി കാത്തിരിക്കാവോ. ചെല്ലു, പ്ലീസ്.